അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സൈദലവിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികളെ, നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വീട് ഇതാണ്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിലാണ്, പെരിന്തൽമണ്ണ താലൂക്കിലാണ്, പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലാണ്. 5 സെന്റ് സ്ഥലവും 800 സ്ക്വയർ ഫീറ്റ് വീടുമുണ്ട്. മാത്രമല്ല ടൗണിൻ്റെ അടുത്ത്, പെരിന്തൽമണ്ണ ടൗൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളുള്ള ഏരിയയാണല്ലോ. തൊട്ട് തൊട്ട് വീടുകൾ, നിറയെ വീടുകളുള്ള ഏരിയ. നമ്മുടെ EMS ഹോസ്പിറ്റലിൻ്റെ നേരെ പുറകുവശമാണ്. EMS ഹോസ്പിറ്റലിൻ്റെ നേരെ പുറകുവശത്ത് 2 കിലോമീറ്റർ ദൂരമാണ് EMS ഹോസ്പിറ്റലുള്ളത്. പിന്നെ പ്രിയപ്പെട്ട അബീബിങ്ങളെ, നല്ല സൗകര്യമുള്ള റൂമുകളാണ്, ടൈൽസ് വർക്ക് എല്ലാം കഴിഞ്ഞതാണ്. വില ഞാൻ ആദ്യം തന്നെ പറയും, കാരണം എന്താ അറിയോ, അത്രയേ ഉള്ളൂ ഇവിടെ വില. ഒരു സെൻറ്റിൻ്റെ വില അല്ല പറയണത്, സെൻറ്റ് വിലയ്ക്ക് നിങ്ങൾ ഇവിടെ ഒന്ന് അന്വേഷിക്കുക. മൊത്തത്തിലാണ് പറയണത്. 18 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് തരാം ഈ വീട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണുക. അതിൻ്റെ ഉള്ളിലെ വർക്കൊക്കെ നല്ല വർക്ക്, നല്ല ടൈൽസുമാണ് ഇൻഷാ അള്ളാ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാ അതുവരെയാണ് നമുക്ക് റോഡ് വന്ന് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഇതാ ഒരു 10 10 20 മീറ്റർ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാം, ഞങ്ങൾ ബൈക്കേ വരുള്ളൂ. ഇതാണോ, ഇതാ തെങ്ങ് വന്ന ഈ വീടുകളെ വേഗം നിറയെ വീടുകളാണ്. ഈ വഴിയൊന്ന് കാണിച്ചു കൊടുത്താൽ, വഴി കാണിച്ചു കൊടുക്കണം, ഈ വീട് കാണിച്ചു കൊടുക്കണം, നാല് പുറമുള്ള വീടുകൾ കാണിച്ചു കൊടുക്കണം. കാരണം എന്താ അറിയോ, ഇത് നമുക്കെന്ന് പറഞ്ഞാലേ ഒരു ബൈക്ക് അല്ലെങ്കിൽ മോട്ടോർ സൈക്കിള്, സ്കൂട്ടി ഇതൊക്കെ വരാനുള്ള വഴിയുള്ളൂ. ഇതാ ഈ വഴി ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പോവുക കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. അതിനൊക്കെ വീടുകളാണ്. പക്ഷെ നമുക്കെന്ത് ചെയ്യും, അധ്യയനം കയറാം. ഇവിടെ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആയ് വീടിൻ്റെ കാവൽക്കാരൻ കൊരക്കുന്നുണ്ട്, കൊരക്കും കേട്ടോ. ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അയ്യേ കൊരക്കല്ലേ. ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഓപ്പൺ കിണർ, നല്ല ശുദ്ധമായ വെള്ളം കുടിക്കാം. ഇതാ കേട്ടോ, ശുദ്ധമായ വെള്ളം കുടിക്കാം, എല്ലാ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ പുറകു വശം ഒക്കെ തേപ്പൊക്കെ കഴിഞ്ഞാണ്, നല്ല സ്ഥലമാണ് കേട്ടോ. ഇതാ പുറകു വശമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോ. ഇത് കിച്ചൻ്റെ അവിടുന്ന് പുറത്തേക്ക് കിടക്കാനുള്ള ഡോറാണ്. ഇതാ പുറകു വശം കാണിച്ചു കൊടുക്കുക. എല്ലാ ഭാഗവും തേപ്പൊക്കെ കഴിഞ്ഞാണ്, ഒരു പണിയും ബാക്കിയില്ല. ആ ഇവിടെ പ്ലാത്തയ്യുണ്ട് കേട്ടോ. പ്ലാത്തയ്യ, മുരിങ്ങത്തയ്യ, പാവയ്ക്ക ഇവയൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ വീട്. ശരി കാണിച്ചു കൊടുക്കട്ടോ, വീടൊക്കെ കാണിച്ചു കൊടുക്കും, ബാക്കൊക്കെ ശരിക്ക് കാണിച്ചു കൊടുക്ക്. നമ്മുടെ ചാനലിലാണ് കൂടുതലും എന്ത് ചെയ്യുന്നത്, എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കുന്നത്. കാരണം ചില ആളുകൾ എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കാറില്ല, അവിടെയും ഇവിടെ കാണിച്ചു കൊടുക്കുള്ളൂ. അത് നമുക്ക് പറ്റില്ല. അപ്പോൾ ഇത് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലാണ്, പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് അടുത്താണ്. പെരിന്തൽമണ്ണ EMS ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് കറക്റ്റ് 2 കിലോമീറ്ററാണ് ദൂരം. അതിൻ്റെ നേരെ പുറകുവശമായിട്ട് വരിക. ഇതാ അപ്പോൾ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു ഇങ്ങനെ കറങ്ങിയിട്ട് കണ്ടല്ലേ നിങ്ങൾ. ഹേയ്, ഇതാണ് ഫ്രണ്ടിലെ നമ്മൾ വെച്ച ഗേറ്റ് കേട്ടോ, കണ്ടില്ലേ? ഇത് ഇവിടെ കണ്ടോ, ആ കാണിച്ചു കൊടുക്ക്. ഇനി നമുക്ക് ഉള്ളിൽ കിടക്കണം.
അപ്പോൾ പ്രിയമുള്ളവർ, ഇനി നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. ഇതാ അത്യാവശ്യം നല്ലൊരു സിറ്റ് ഔട്ടാണ്. അത്യാവശ്യം സൗകര്യത്തോടു കൂടിയാണ്. 3 കള്ളി ജനൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ സിറ്റ് ഔട്ട് നല്ല ടൈൽസ് ഇട്ടിട്ടുണ്ട്. അതേ ടൈൽസ് തന്നെയാണ് നമുക്ക് സിറ്റിംഗ് ഹാളിലും. ഇതാ അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു സിറ്റിംഗ് ഹാളാണ് കേട്ടോ. നല്ല സൗകര്യമുണ്ട്, കണ്ടില്ലേ? പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. എല്ലാ ഭാഗം കാണിച്ചോ കേട്ടോ. ഞാൻ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ സിറ്റിംഗ് ഹാൾ കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു ആർച്ചൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വീടിൻ്റെ വർക്ക് കേട്ടോ. ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ്. ആ ആർച്ചൊക്കെ ഒന്ന് ശരിക്കും കാണിച്ചു കൊടുക്കും മുകളിലേക്ക്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഡൈനിങ് ഹാൾ ഇതല്ലേ, ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാള്. ഈ ഡൈനിങ് ഹാളിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബെഡ്റൂമിലേക്ക് പാസ് ചെയ്യണത്. ഇതാ ഈ ഭാഗത്ത് ഒരു ബെഡ്റൂം, അത് ശരിക്കും കാണിച്ചു കൊടുത്താൽ ബെഡ്റൂം എല്ലാ സൗകര്യമുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങളോട് ഒരിക്കൽ കൂടെ പറയണത് എവിടെയെന്ന് ചോദിച്ചാൽ പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയാണ്. ആ മോൾ ഭാഗം കാണിച്ചു കൊടുക്കുക, എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ ആളുകൾ വിചാരിക്കില്ല എന്താ മോൾ ഭാഗം കാണിക്കാത്ത വല്ല ലീക്കുണ്ടോ പൊട്ടുണ്ടോ എന്നൊക്കെ കാണണ്ടേ. ഇതാ ഇവിടെ ഇങ്ങോട്ട് വാ, ഇവിടെ കാണിച്ചു കൊടുക്ക്. ആ ഇവിടെ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 800 സ്ക്വയർ ഫീറ്റിൽ അധികം ഉണ്ടെന്നാ പറയുന്നത്. പക്ഷെ വേണ്ട, നമുക്കൊരു 800 സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയാൽ മതി കേട്ടോ. അപ്പൊ അലമാര കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഒരു കോമൺ ബാത്റൂം ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കാണിച്ചു കൊടുത്താ ഇങ്ങോട്ട് വാ. ഇതാണ് കോമൺ ബാത്റൂം കേട്ടോ. കോമൺ ബാത്റൂം കേട്ടോ, നല്ല വലിയ ബാത്റൂമാണ് കോമൺ ബാത്റൂം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മുകളിലേക്ക് കയറാം. ഇനി 2 റൂമോ 3 റൂമോ മുകളിലെടുത്തോളി കേട്ടോ. അതിനുള്ള സൗകര്യമൊക്കെ ചെയ്ത് വെച്ചുക്കണേ കേട്ടോ. കാരണം നിങ്ങൾക്ക് മക്കൾ കൂടുതലുള്ളവരെ ചിലപ്പോൾ റൂം പോകേണ്ടി വരും. ഇതാ ഇനി ഇങ്ങനെ വന്നാൽ കിച്ചണാണ്. കിച്ചണും നല്ല ടൈൽസൊക്കെ ഇട്ടുള്ള സ്ഥലമാണ് കേട്ടോ. കണ്ടോ, സൂപ്പർ കിച്ചൺ. ഇവിടെ ഗ്രാനൈറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണൽ കഴിഞ്ഞു. ഇനി ബാക്കി വിഷയങ്ങൾ പറയാം. ഇതാ ഇതിങ്ങനെ പുറത്തേക്ക് കടന്നുള്ള എൻട്രൻസ്, അത് പുറത്തേക്ക് കടക്കാനുള്ള എൻട്രൻസ് ഇതിങ്ങനെ. പിന്നെ ചുറ്റും മാതിരി കോമ്പൗണ്ടൊക്കെ കറക്റ്റായി. ബാക്കി കാര്യത്തിൽ കിടക്കാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ വീട് കണ്ടു, അതിൻ്റെ പരിസരം കണ്ടു. നാലുപുറം വീടുകൾ ഇങ്ങനെ തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ്. പള്ളി മാരസൊക്കെ കുറച്ച് വിട്ടിട്ടുള്ളൂ കേട്ടെ. അമ്പലം സൗകര്യങ്ങളൊക്കെ ഇതിൻ്റെ പരിസരത്ത് കൂടെ ഉണ്ട്. അപ്പോൾ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണ് ഇത് പറ്റുക. 18 ലക്ഷം ഉറുപ്പിയാണ് ഇതിന് വില പറഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ വരും. 1200 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. അല്ല, 800 സ്ക്വയർ ഫീറ്റ് വീട്. 800 സ്ക്വയർ ഫീറ്റാണ് വീട്. 5 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണം. ഇത് അർജൻറ്റ് വിൽപ്പനയാണ്. ഇതിൽ വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, 10 ലക്ഷം റുപ്യ ലോൺ പാസ്സായി കിടക്കുന്നുണ്ട്. ആ ലോണോട് കൂടിയിട്ട് വേണം നിങ്ങൾക്ക് കയറാം. പക്ഷെ എന്താ വെച്ചാൽ അറിയാം, അപ്പം അഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ വേറെ രൂപത്തിലാണ് വരിക. ഈ ലോൺ ഇവർക്കാ പാസ്സായിക്കണത്, അർജൻറ്റ് പൈസ വേണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ പെട്ടെന്ന് പൈസ ഇട്ട് വരികയാണെന്ന് അവർക്ക് ലോൺ എന്നാണ് ഒഴിവാക്കുക, പാസ്സാക്കിയിട്ടിട്ടുള്ളൂ.
അപ്പോൾ ആ ലോൺ പാസ്സാക്കി അവരെ പേരിലാണ് പാസ്സാക്കുക. അപ്പോൾ അത് വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരാം. ബാക്കി പൈസ പിന്നെ ഉണ്ടാക്കണ്ടു. പിന്നെ ഇപ്പോൾ ഒരു 8 ലക്ഷം രൂപ ഉണ്ടായ വീടായാലോ ലോൺ നിങ്ങൾ അടച്ചു തീർക്കേണ്ടി വരും. അതിന് നോട്ടറി വക്കീൽ മുഖാന്തരം നിങ്ങൾ നല്ലൊരു എഗ്രിമെൻറ്റ് വേണ്ടി വരും. അങ്ങോട്ട് അറിയിക്കുകയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ആവുന്ന ലോൺ എടുക്കണ്ട, റെഡി ക്യാഷ് കൊടുത്ത് എടുത്തോളി. കാരണം എന്താ പറയുക, ലോൺ ഒരടവ് തെറ്റിയ അതിൻ്റെ ഓവർ ഡ്യൂ വരും, മറ്റുള്ളതൊക്കെ വരും. അപ്പോൾ പറഞ്ഞു വരുന്നത് 18 ലക്ഷം രൂപ വീടിന് 10 ലക്ഷം രൂപ ലോൺ പാസ്സായി കിടക്കുന്നുണ്ട്. അതിപ്പോഴുള്ള ഓണറുടെ പേരിലേ കിട്ടുള്ളൂ. അപ്പോൾ ആ ക്യാഷ് ബാക്കിയുള്ള ക്യാഷ് കൊടുത്ത് അങ്ങനെ വേണമെങ്കിൽ ചെയ്യുക. അതല്ല മൊത്തം 18 ലക്ഷം കൊടുത്തിട്ട് വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യാം. ഈ 18 എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്ത് തരാം. ഇവിടെ സൗകര്യം എന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണ ടൗണിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, മുനിസിപ്പാലിറ്റിയെ കുറിച്ച് പറയേണ്ട ആവശ്യങ്ങളോടില്ല. ഓപ്പൺ കിണർ, വെള്ളം സൗകര്യങ്ങളൊക്കെ ഉള്ളത്. EMS ഹോസ്പിറ്റലിന് നേരെ പുറകുവശമായിട്ടാണ് വരിക. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ ചാനൽ കാണുമ്പോൾ ഓരോരുത്തരും ഷെയർ ചെയ്തോളി, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലക്കാർ. പിന്നെ നമ്മളിത് കഴിഞ്ഞിട്ട് നേരെ ഇനി കോഴിക്കോട്ടൊക്കെ പോകണം. നാളത്തെ വീഡിയോ കോഴിക്കോടാട്ടാ. കോഴിക്കോട് രണ്ടാറ് വീട് വരുന്നുണ്ട് കേട്ടാ. കോഴിക്കോട്ട് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നാളെ കാത്തിരുന്നോളി. രണ്ട് നില വീട് നമുക്കൊരു 10-32 ലക്ഷം ഉറുപ്പ്യൊക്കെ പറയുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കി മേടിച്ചാൽ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും എൻ്റെ ചാനൽ ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി പിന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഫോളോ അപ്പ് ചെയ്തോളിട്ടാ. സമ്മാനങ്ങളൊക്കെ നമ്മൾ ഇടക്കിടക്ക് കൊടുക്കണം. അത് എപ്പോഴാണ് കൊടുക്കുക എന്ന് പറയാൻ പറ്റില്ല, ആർക്കാ കിട്ടുക പറയാൻ പറ്റില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കൊല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.